നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ പല കോണുകളിലും അഗ്നിപർവ്വതങ്ങൾ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ടാണ് പൊട്ടിത്തെറി സംഭവിക്കുന്നത് എന്നതിനാൽ തന്നെ അത് ആ പ്രദേശവാസികൾക്കടക്കം വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ജപ്പാനിലെ ഏറ്റവും ഉയരമേറിയതും പ്രശസ്തവുമായ പർവ്വതമാണ് ഫുജി. എല്ലാ വർഷവും നിരവധി പർവ്വതാരോഹകരും സഞ്ചാരികളും ഈ പർവ്വതം കയറാനായി എത്താറുമുണ്ട്. ജപ്പാന്റെ സംസ്കാരത്തിൽ ഏറെ പ്രധാനപ്പെട്ട പർവ്വതമാണ് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ ഉയരമുള്ള ഫുജി. ചില വിഭാഗങ്ങൾക്ക് ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വർഷത്തിൽ പകുതിയും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഫുജി ഒരു സജീവ അഗ്നിപർവ്വതം കൂടിയാണ്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഫുജിയിൽ അവസാനമായി അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായത്. അമിത ടൂറിസത്തിന്റെ പ്രതിസന്ധികൾ കാരണം ജപ്പാൻ ഇവിടെ ചില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നിശ്ചിത എണ്ണം സഞ്ചാരികളെ മാത്രമേ പർവ്വതത്തിലേക്ക് കയറ്റിവിടുകയുള്ളൂ. അതോടൊപ്പം പർവ്വതത്തിലേക്ക് പ്രവേശിക്കാൻ ഫീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമിതമായ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെ ഈ നടപടി. ഇപ്പോൾ പരിസ്ഥിതി ആശങ്കകളും ഉയർന്നതോടെ ഫുജിയിലേക്കുള്ള ടൂറിസത്തിന് കൂടുതൽ വിലക്കുകൾ കൊണ്ടുവന്നേക്കാമെന്ന വാർത്തകളും സജീവമാണ്. ഏതായാലും ഇപ്പോൾ ഫുജി അഗ്നിപർവ്വതത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകളും കഥകളൊക്കെ തന്നെ പുറത്തു വരാറുണ്ട്. ഇപ്പോൾ ഫുജി അഗ്നിപർവ്വതം എങ്ങാനും പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ എ കാലമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഫുജി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ജാപ്പനീസ് സർക്കാർ. ഇതുവഴി ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം കൂടിയാണ് നൽകുന്നത്. അത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രത്തോളം നാശനഷ്ടങ്ങളാണ് ആ രാജ്യത്തുള്ള, പ്രത്യേകിച്ച് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം കൂടിയാണ് ഈ ഒരു എ വീഡിയോ വഴി പുറത്തുവിട്ടിരിക്കുന്നത്. യാതൊരു മുന്നറിയിപ്പില്ലാതെയാവും അത് സംഭവിക്കുകയെന്നും വീഡിയോയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുന്നതിനും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതിനും വേണ്ടിയാണ് ടോക്കിയോ മെട്രോപൊളിറ്റൻ സർക്കാർ ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്ത് അത് പുറത്തുവിട്ടിരിക്കുന്നത്. എങ്കിലും സമീപകാലത്തൊന്നും ഫുജി അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കില്ല എന്നുള്ളതാണ്. ഏറെ ജനസാന്ദ്രതയുള്ള ടോക്കിയോയിൽ അഗ്നിപർവ്വത വിസ്ഫോടനമുണ്ടായി ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ചാരം വീഴാൻ തുടങ്ങുമെന്നും രണ്ട് മുതൽ പത്ത് സെന്റിമീറ്റർ വരെ അടിഞ്ഞുകൂടുമെന്നും ടോക്കിയോയുടെ പടിഞ്ഞാറൻ മേഖലയിൽ മുപ്പത് സെന്റിമീറ്റർ വരെ ചാരമടിയുമെന്നും വീഡിയോയിൽ പറയുന്നു. ട്രെയിൻ ട്രാക്കുകളിലും റൺവേകളിലും ചാരം അടിഞ്ഞുകൂടുന്നത് വഴി ട്രെയിൻ ഗതാഗതവും വിമാന ഗതാഗതവും തടസ്സപ്പെടും. വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കും. റോഡുകളിൽ വഴുക്കലുകൾ ഉണ്ടാവും. ഇത് റോഡ് ഗതാഗതവും അപകടകരമാക്കും. നനഞ്ഞ ചാരം കാരണം വൈദ്യുതി ലൈനുകൾ തടസ്സപ്പെടുകയും വ്യാപകമായ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഫോൺ, ഇന്റർനെറ്റ് സേവനങ്ങളും തടസ്സപ്പെടും. ഇതോടൊപ്പം അഗ്നിപർവ്വത ചാരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ആളുകൾക്ക് ശാരീരിക അസ്വസ്ഥതയും ശ്വസന പ്രശ്നങ്ങളും അനുഭവപ്പെടാം, പ്രത്യേകിച്ച് ആസ്മ പോലുള്ള മുൻകാല രോഗങ്ങളുള്ളവർക്ക്.
കടകളിൽ ഭക്ഷണ സാധനങ്ങൾ പെട്ടെന്ന് വിറ്റഴിഞ്ഞേക്കും. കുറഞ്ഞത് മൂന്ന് ദിവസത്തേക്കെങ്കിലും ആവശ്യ വസ്തുക്കൾ ശേഖരിച്ചു വെക്കാൻ ഉദ്യോഗസ്ഥർ ആളുകൾക്ക് നിർദ്ദേശം നൽകിയേക്കും. മുപ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ ചാരം അടിഞ്ഞുകൂടുകയാണെങ്കിൽ മാത്രമേ ഒഴിഞ്ഞു പോകാൻ ശുപാർശ ചെയ്യുകയുള്ളൂ, പ്രത്യേകിച്ച് തകരാൻ സാധ്യതയുള്ള തടി കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന്. വീഡിയോയിൽ സിമുലേഷൻ വലിയൊരു മുന്നറിയിപ്പാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ സംഭവിക്കുള്ളൂ എന്നും ഉറപ്പായും സംഭവിക്കുന്ന ഒന്നല്ല എന്നും ടോക്കിയോ സർവകലാശാലയിലെ disaster mitigation engineering professor Merugo This Week in ഏഷ്യയോട് പറഞ്ഞു. ഫുജി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിച്ച ഏറ്റവും മോശമായ സാഹചര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നതെന്നും മതിയായ മുന്നറിയിപ്പോ വിവരങ്ങളോ നൽകിയില്ലെന്ന പരാതി തങ്ങൾക്ക് മേൽ വന്നേക്കാമെന്ന ഭീതി ദുരന്ത നിവാരണ ചുമതലയുള്ള വ്യക്തിക്കുണ്ടായിരിക്കാമെന്നും മെറുഗോ പറഞ്ഞു. കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി മഞ്ഞുവീഴ്ചയില്ലാതെ ഫുജി പർവ്വതം കാണപ്പെട്ടിരുന്നു. ആ വാർത്തകളും പുറത്തു വന്നിരുന്നു. സാധാരണഗതിയിൽ ഒക്ടോബർ ആകുമ്പോഴേക്കും കൊടുമുടി മഞ്ഞ് മൂടിയിരിക്കും. എന്നാൽ കഴിഞ്ഞ തവണ ഒക്ടോബർ മുപ്പത് കഴിഞ്ഞിട്ടും ഇതുവരെ മഞ്ഞുവീഴ്ചയുടെ ലക്ഷണം പോലും ഇല്ലെന്നായിരുന്നു അന്ന് സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഫുജി ഒക്ടോബറിന് ശേഷവും മഞ്ഞില്ലാതായിരിക്കുന്നത്. മൗണ്ട് ഫുജി പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ വൻതോതിൽ പുകയും ചാരവുമായിരിക്കും പുറത്തുവിടുക. അതുകൊണ്ടാണ് പ്രദേശവാസികൾ വീട്ടിലോ മറ്റ് ഷെൽട്ടറുകളിലോ തുടരേണ്ടി വരുമെന്ന് അധികൃതർ അറിയിക്കുന്നത്. അതേസമയം മുപ്പത് സെന്റിമീറ്ററിൽ കനത്ത ചാരം വീണടിയുകയാണെങ്കിൽ തടി വീടുകൾ ഭാരം താങ്ങാനാകാതെ തകർന്നു വീഴാം. ഇത്തരം സന്ദർഭങ്ങളിൽ ഒഴിഞ്ഞു പോകേണ്ടി വരും. ആദ്യഘട്ടങ്ങളിൽ ചാരവും പുകയും വീഴുന്നത് പെട്ടെന്ന് അപകടമുണ്ടാക്കില്ല. എന്നാൽ ദീർഘനേരം ഇത് ശ്വസിക്കുന്നത് കണ്ണുകളിലും തൊണ്ടയിലും ബുദ്ധിമുട്ടുണ്ടാക്കും, ശ്വാസതടസ്സങ്ങളും ഉണ്ടാകും. അതിനാലാണ് പരമാവധി വീടിനുള്ളിൽ കഴിയാൻ നിർദ്ദേശിക്കുന്നത്. പ്രതിരോധ ശക്തി കുറവുള്ളവരും രോഗികളും മാസ്കുകൾ, കണ്ണടകൾ പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കണം. കനത്ത ചാരവും പുകയും ദൃശ്യപരതയെ സാരമായി ബാധിക്കുന്നതിനാൽ സ്ഫോടന സമയത്ത് ഡ്രൈവിംഗ് നല്ല തീരുമാനമായിരിക്കില്ലെന്നും നിർദ്ദേശങ്ങളിലുണ്ട്. ഫുജിയിൽ നിന്നുണ്ടാകുന്ന ചാരം എന്ത് ചെയ്യണമെന്ന് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി ചാരം നീക്കേണ്ടത് ആവശ്യമായി വരും. അതിനാൽ ചാരം താൽക്കാലികമായി മാറ്റാനുള്ള സ്ഥലങ്ങൾ സർക്കാർ നിർണ്ണയിക്കണമെന്നാണ് വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഈ ചാരം ഉപയോഗിക്കാം. ആവശ്യമെങ്കിൽ ലാൻഡ് ഫില്ലുകളിലോ സമുദ്രത്തിലോ സംസ്കരിക്കേണ്ടി വരുമെന്ന് വിദഗ്ധ സമിതി പറയുന്നു. മൗണ്ട് ഫുജി സ്ഫോടനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൊതുജന അവബോധം വർദ്ധിപ്പിക്കണമെന്നും കൂടുതൽ പേർക്ക് ദുരന്ത നിവാരണ മേഖലയിൽ പരിശീലനം നൽകണമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. മൗണ്ട് ഫുജിയുടെ പൊട്ടിത്തെറി ആസന്നമാണെന്ന് റിപ്പോർട്ടുകൾ ഇല്ലെങ്കിലും ഫുജി ഒരു സജീവ അഗ്നിപർവ്വതമാണ്. മുന്നൂറ്റി പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഫുജി അവസാനമായി പൊട്ടിത്തെറിച്ചത്. മുൻകാലങ്ങളിൽ മുപ്പത് മുതൽ നാൽപ്പത് വർഷം വരെ ഇടവേളകളിൽ നൂറ്റി എൺപത് തവണ ഫുജി പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ മൂന്ന് നൂറ്റാണ്ടായിട്ട് പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല. എങ്കിലും ഒരു സജീവ അഗ്നിപർവ്വതമായി മൗണ്ട് ഫുജി നിലനിൽക്കുന്നിടത്തോളം കാലം പൊട്ടിത്തെറി ഏത് നിമിഷവും സംഭവിക്കാം എന്നതിനാൽ തയ്യാറെടുക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഫുജി പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സ്ഫോടനത്തിന് സമാനമായ സ്ഫോടനമാണ് പ്രതീക്ഷിക്കുന്നത്. ടോക്കിയോയിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും താമസിക്കുന്ന നാൽപ്പത് ദശലക്ഷം ആളുകൾ ഉൾപ്പെടെ ജാപ്പനീസ് ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേരെ ദുരന്തം ബാധിച്ചേക്കാം. പൊട്ടിത്തെറിച്ചാൽ പർവ്വതത്തിന് സമീപം താമസിക്കുന്ന എട്ട് ലക്ഷത്തിലധികം ആളുകൾ ഒഴിഞ്ഞു പോകേണ്ടി വരും. അവരിൽ അഗ്നിപർവ്വതത്തിനോട് ഏറ്റവും അടുത്ത് താമസിക്കുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർക്ക് ഒഴിഞ്ഞു പോകാൻ മൂന്ന് മണിക്കൂർ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ ക്യൂബിക് മീറ്റർ ചാരമായിരിക്കും സ്ഫോടനത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുക. ഇതിൽ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് ദശലക്ഷം ക്യൂബിക് മീറ്റർ ചാരം റോഡുകളിലും കെട്ടിടങ്ങളിലും മറ്റ് ഭൂപ്രദേശങ്ങളിലും അടിഞ്ഞു കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആകാശം കറുത്ത അഗ്നിപർവ്വത ചാരത്താൽ മൂടപ്പെടും. പകൽ സമയങ്ങളിൽ പോലും നഗരപ്രദേശങ്ങൾ ഇരുട്ടിൽ മുങ്ങുമെന്നും വിദഗ്ധർ പറയുന്നു. ചെറിയ അളവിൽ അഗ്നിപർവ്വത ചാരം അടിഞ്ഞുകൂടുന്നത് പോലും ഗതാഗത സംവിധാനങ്ങളെ ബാധിക്കും. മഴ പെയ്താൽ ചാരം അടിഞ്ഞുകൂടിയ റോഡുകളിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പോലും സാധിക്കില്ല. ഇത് അവശ്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും തടസ്സമാകും. ജപ്പാൻ നേരിടേണ്ടി വരുന്ന സാമ്പത്തിക നഷ്ടമാകട്ടെ രണ്ട് പോയിന്റ് അഞ്ച് ട്രില്യൺ യെൻ വരെയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജപ്പാനിലെ ഏറ്റവും പ്രശസ്തവും ഉയരമേറിയതുമായ പർവ്വതമാണ് ഫുജി. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് രണ്ട് നാല് മീറ്റർ ഉയരമുണ്ട്. ഹോൺഷു ദ്വീപിലെ ഈ പർവ്വതം ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. എല്ലാ വർഷവും നിരവധി പർവ്വതാരോഹകരും സഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. വർഷത്തിൽ അഞ്ച് മാസം മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഫുജി ഒരു സജീവ അഗ്നിപർവ്വതം കൂടിയാണ്. വളരെ ആളുകളാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും എടുത്ത് അത് പുറത്തുവിടാറുള്ളത്.